അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശിശുദിനാണല്ലേ. അപ്പോൾ ശിശുദിനത്തിന് പോ വേണ്ടി പോവാണ് കേട്ടോ, അംഗനവാടിക്ക് പോവാണ് കുട്ടികളെ കൊണ്ട്. അപ്പോൾ ശിശുദിനത്തിന് കുട്ടികളെ ഒരു ദിവസമാണല്ലോ അല്ലേ. അങ്ങനെ ഞാൻ അംഗനവാടിയിലെത്തി. അപ്പോൾ ഇതാ ഒരു കുഞ്ഞാവ, പുതിയ കുട്ടിയാണ് കേട്ടോ, ഇരുന്ന് കരയുകയാണ് പാവം ആള്. ഇതൊക്കെ ഇതൊക്കെ ഞാൻ ആണ്ട് വിട്, ഇത് കടിക്കാതെ. ആ എന്നാ ഇത് ഞാൻ വിളക്ക് കൊടുക്കും, മോൾട്ടി കൊടുക്കും, അല്ലെങ്കിൽ എന്നാ പോയി നോക്കും, പോയി നോക്കൂ, ഈ ചെല്ല്.
നീല നീലം പൊട്ട്.
ഇപ്പൊ വരും കേട്ടോ. അതാ അതുണ്ട്.
പുള്ളിക്കിടാവിനെ
അതിലത്തെ വേണമെന്ന് പറഞ്ഞു. അതിലെന്താ ഉള്ളത് അതിന്?
ഇപ്പൊ തരാം കേട്ടോ.
സഞ്ചിയിലൊന്നും അതിലൊന്നുമില്ല മോളെ.
തൊട്ട് കളിച്ചാൽ
സനമോളെ,
എക്സസൈസ് ആദ്യം ചെയ്യേണ്ടി വരും. കൈകൊട്ടാൻ കൈകൊട്ടാൻ ഉറക്കനെ പാടിക്കാം.
സന സനല്ലേ, ഇങ്ങോട്ടേക്ക്. അന്നെ ഫോത്തിൽ കിട്ടൂല. അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. അങ്ങനെ.
സന അന്റെ റന്നാനോട് ചെയ്യുന്നുണ്ട്.
അതാ അതാ അങ്ങനെ നി
ഒരാളെ കണ്ടാ ഭയങ്കര വാശി.
ആ കൈയെടുത്ത കൈയെടുത്ത കൈയെടുക്ക കൈയെടുക്ക.
ആ സംശയമായി ഒന്നും വരാഞ്ഞിട്ടാണ്. ആ കൊക്കിനുണ്ടൊരു കുപ്പായം. പാടാ.
കറുത്ത കുപ്പായം. പിന്നെന്താ? തത്തയ്ക്കുണ്ടൊരു കുപ്പായം. പിന്നെ കൊക്കിനുണ്ടൊരു ആ വെള്ളക്കുപ്പായം. വെള്ളത്തിൽ നീന്തുന്ന താറാവിനുണ്ടൊരു വെള്ളിക്കുപ്പായം. ആ ബാക്കി.
ഇനി പൊന്മാന് പൊന്മാനുണ്ടൊരു നീല. ഞാൻ ഓരോ പക്ഷിന്റെ ഇങ്ങനെ പറഞ്ഞു നോക്കി. നിങ്ങൾ കാണുന്ന പക്ഷിന്റെ ഒക്കെ കുപ്പായത്തിന്റെ കളറ്. നേരായില്ലേ?
പുതിയ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ടല്ലേ? ഇനി അവരൊക്കെ കളിക്ക് കൂട്ടണം കേട്ടോ, കരയരുത് പറയണട്ടോ. നിങ്ങളല്ലേ വലിയ കുട്ടികള്? ഫ്രണ്ട്സ് വന്നില്ലേ? പുതിയ കുട്ടികള്?
ആളൊക്കെ ഇപ്പൊ ഉമ്മാര് നീച്ചു പോകുമ്പോ കാണാം തനി നിറം.
ഇ- ഇതൊക്കെ പഴയ കുട്ടികളാണ്.
ആ, ഈ പെണ്ണൊക്കെ പഴയതാ. അതാ അവിടെ ഒന്ന് ആ മുന്നിലിരിക്കണത്. ഇവന് ഈ ചെറുത്, ഇവള് എന്റെ കയ്യിലുള്ളത്, ഇവ രണ്ടാള് വരാത്തതും ഉണ്ട്.
എട്ടാ എത്ര ആളാ?
പുതിയതോ? പുതിയത് പ്രവേശനോത്സവത്തിന് അന്ന് പതിനൊന്നാള് വന്നീനി. അതില് മൂന്നാളെ പിന്നെ കണ്ടില്ല. ഞാൻ മൈനസ് ചെയ്തത്.
ആ, എന്തേ ഒരു വരാത്ത?
അല്ല, ഓല് കുറച്ചുകൂടി ആവട്ടെ. അന്നൊക്കെ നമ്മള് ക്ഷണിച്ചപ്പോ ഒന്ന് വന്നതാണ്.
മൂന്നായില്ല.
മൂന്ന് തെരഞ്ഞൊക്കെ ചെയ്തിക്കണ്. കൂടി ആവട്ടെ വിചാരിച്ച് പിന്നെ വരാം.
വരാൻ പറ. ഇനി പിന്നെ കൊറേ ഇവരൊക്കെ ഒരു ട്രാക്ക് കേറിയിട്ട് പിന്നെ ഓല് വന്ന്
അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ വരലുണ്ടാവുമ്പോ നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിയണില്ല.
അങ്ങോട്ടൊന്നും ചെയ്യാൻ.
മുഖം അങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളു. പക്ഷെ അത് ഇവർക്ക് ക്ഷീണായി.
ഈ കുട്ടികളെ തന്നെയാണ് ആ പുതിയ ആറ് കുട്ടികൾ. ഒമ്പതില് പതിനൊന്നെണ്ണം ഉണ്ട് ഉള്ളതില് മൂന്നെണ്ണല്ലേ വരാത്തെ? ബാക്കിയെല്ലാം കൂടെ ഇരുന്നിട്ട് ചെയ്ത് കൊടുക്കണതാണ്. പിന്നെ കൂടുതൽ സമയം അവർക്ക് ഒരേപോലെ പെൻസിൽ കൊടുക്കൂല. കാരണം കുറച്ച് നേരം എടുക്കുമ്പോഴേക്കും അവര് ഈ ഭാഗമൊക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ ഇത് പിടിക്കാൻ. അപ്പൊ അവർക്ക് കുറെ നേരം പിടിച്ചു കഴിഞ്ഞാൽ പെയിൻ ആവും. അപ്പൊ കുറച്ച് നേരം അത് കൊടുക്കും, പിന്നെ വേറെ കളികൾ. അങ്ങനത്തെ ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ അവർക്ക് അഞ്ച് വികാസം നമ്മൾ അങ്കണവാടികളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ കിട്ടുന്നുണ്ട്. ഒന്ന് ശാരീരിക വികാസം, അതായത് ഓടാനും ചാടാനും കളിക്കാനും ഓരോ സ്ഥലത്തേക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ ഉള്ള ഒരു ശാരീരിക വികാസം.
അങ്ങനെ സൂപ്പർവൈസർ കുറേ അമ്മ കുഞ്ഞുങ്ങളെ അമ്മമാരുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ കുട്ടികളെ എങ്ങനെ കെയർ ചെയ്യണം ചെയ്യണം കുട്ടികൾക്ക് എന്തെല്ലാം പറഞ്ഞു കൊടുക്കണം ഒക്കെ പറഞ്ഞു തന്നു കേട്ടോ. കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നായിരുന്നു. കുട്ടികൾക്ക് എന്തെല്ലാം അറിവ് പകർന്നു കൊടുക്കണം, സ്വയം കണ്ട് അവർ പഠിച്ച് വളരണം. അപ്പം എല്ലാ കാര്യങ്ങളും കുറേ കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് പിന്നെ നിർത്തിയതാണ്. ഒരുപാട് സംസാരിച്ചു കേട്ടോ പെൺകുട്ടി. അധികം ഏജ് ഇല്ലാത്തൊരു ആളാണ് സൂപ്പർവൈസർ.
അപ്പൊ നമുക്ക് ശാരീരിക ചാലക വികാസം, അതുപോലെ തന്നെ സാംസ്കാരിക വികാസം, വൈകാരികം എന്ന് പറഞ്ഞാല് നമുക്കൊരു സമൂഹത്തിൽ ഇടപെടുമ്പോ എന്തൊക്കെ കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ അങ്ങനെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കല്ലല്ലോ.
പക്ഷെ എന്നാലും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറേ അതൊക്കെ ശ്രദ്ധിച്ചു കേട്ടിരുന്നു. കടയിലെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുകയാണ്. എന്നാലും എനിക്ക് ഈ കുട്ടികളായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ഇഷ്ടം കൊണ്ട് ഞാനിങ്ങനെ കേട്ടിരുന്നു.
അതായത് സമൂഹത്തിൽ പോകുമ്പോ ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, ഇതൊന്നും നമ്മൾ ഇവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കല്ല.
പലർക്ക് ചില നേരം വൈകിയ ചീത്തൊക്കെ പറയും, എന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കുറേ നേരം കേട്ടിരുന്നു.
പക്ഷെ അവർക്ക് ഈ കളിയിലൂടെ അവർക്ക് ഒരുപാട് മറ്റുള്ള നമ്മളെ കൂടെയുള്ള ഒരാളുടെ വേദന മനസ്സിലാക്കാനും അങ്ങനെയൊക്കെ അവർക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മൾ ചില നമ്മൾ നമ്മളിങ്ങനെ കുട്ടികളെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും.
ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ മോളൂസ് പൊട്ടത്തികളെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് നിൽക്കുക.
ഇപ്പൊ ഒരു കുട്ടി അവിടെ താഴെ വീണു, ഇപ്പൊ തൊട്ടടുത്ത് ഉള്ള കുട്ടികളെല്ലാം ഓടി വരും, അവർക്ക് തടവി കൊടുക്കും, വേദന ആയോ എന്ന് ചോദിക്കും.
അവളുടെ പണി തന്നെ.
ചിലപ്പോ പൊതുവെ അധികമൊന്നും പങ്കെടുക്കാത്തൊരു കുട്ടിയാണെങ്കിലും ഇവിടെ ഇരുന്നൊക്കെ കാണുന്നുണ്ടാവും.
അവിടെ മേശയുടെ മുകളിൽ എന്തൊക്കെയോ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്, അതൊക്കെ നോക്കിയിരിക്കുക, പെറുക്കുക. മോൾ മോളൂസാണ് കാട്ടണത്.
അപ്പൊ ആൾക്ക് മനസ്സിലാവും, ആ ഒരാൾ നമ്മളെ കൂടെയുള്ള ഒരാൾ വീണ് കഴിഞ്ഞാല് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കണം.
അവളെ ഇതൊന്നും ശ്രദ്ധിക്കണോ ഇതാക്കണമൊന്നുമില്ല.
അങ്ങനത്തെ ഒരുപാട് ചെറുപ്പത്തിലേ ആ കാര്യങ്ങളൊക്കെ കുട്ടി മനസ്സിലാക്കും. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോ എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് മറ്റേ കുട്ടി പിച്ചേ മാന്തുകയോ എന്തെങ്കിലും ആണെങ്കിൽ ചിലപ്പോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു അംഗനവാടി
പിന്നെ മിഠായി കൊടുക്കലും പായസം കൊടുക്കലും റാലിയൊക്കെ പോ പോവാൻ വേണ്ടി നിൽക്കണ്ടായിരുന്നു. അങ്ങനെ റാലിയൊക്കെ പോവാൻ ഒരുങ്ങാണ്. ഇവിടെ ഒരു മരണമുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്താണ്ടാണ് പിന്നെ റാലിയൊക്കെ പോയത്. പോണോ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു, ഒരു മരണമുള്ളതുകൊണ്ട്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ,
പിന്നെ കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങളെ അടുത്ത് റാലി പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കയ്യിലാണ് നമ്മളെല്ലാ
അങ്ങനെ പിന്നെ പോയിട്ടോ.
അപ്പോൾ നമുക്ക് ഒരു മരണമൊക്കെ കാരണം നമ്മളെ ജാഥ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മയ്യത്ത് കൊണ്ടുവരുന്ന ഒരു സമയമായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് പുറത്തേക്ക് പോണ ഒരു സമയമല്ല. എന്നാലും കഴിയുകയാണെങ്കിൽ നിങ്ങൾ ജാഥ പിന്നെ അതിൻ്റെ സമയമാണ് തോന്നുന്നുണ്ട് അവിടെ. അപ്പം അങ്ങനെയാകുമ്പം നമുക്ക് നടത്താൻ സാധിക്കില്ല. എന്നാലും നമ്മളെ അംഗൻവാടിയിൽ വെച്ചിട്ട് തന്നെ നമ്മുടെ.
അങ്ങനെ മിഠായി കൊടുത്തു. റാലി പോകാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാവരെയും സെറ്റാക്കി നിർത്തുകയാണ്. അങ്ങനെ കുട്ടികളെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയുണ്ട് പുറത്തേക്ക് വന്നിട്ട്. അപ്പം ഞാനും മോനൂസിനും മോളൂസിനും ഫോട്ടോ എടുക്കാൻ വേണ്ടിയുണ്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അത് പ്ലക്കാർഡൊക്കെ പിടിച്ചാണ്ട് അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി എനിക്ക് എല്ലാവരും റാലി പോകാനായിട്ട് റെഡി ആയിട്ട് ലൈന് ലൈനായിട്ട് നിർത്തുക. അതാണ് കേട്ടോ ടീച്ചർ. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ മോനൂസ് ഓടി കളിക്കുന്നുണ്ട്. അപ്പം ഇതാണ് ടീച്ചർ. അപ്പോൾ കുട്ടികളെ തന്നെ ലൈനാക്കി നിർത്തിയിട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്, റാലിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ അതിനിടയിൽ ഒരു പൊന്നൂസ് വീഴാൻ പോയി. അങ്ങനെ എല്ലാവരും കൂടി, കുട്ടികളെ അമ്മമാരും ഉണ്ട്, എന്നുവെച്ചാൽ കുട്ടികളെ പിടിക്കാനും വേണ്ടേ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. കുട്ടികളെ സന്തോഷമാണല്ലോ അല്ലേ നമ്മളീ സന്തോഷം, അവർക്കത് സന്തോഷം നൽകുന്നൊരിതാണ്. അവർ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അങ്ങനെ അപ്പോഴത്തേക്ക് എൻ്റെ മോനെ വേഗം ഫ്രണ്ടിൽ ഓടിപ്പോയി. സൂപ്പർവൈസറാണ് അവിടെ നിൽക്കുന്നത്. വേറെ അംഗൻവാടിക്ക് പോകാൻ വേണ്ടിയാണ്ട് നിൽക്കണം കേട്ടോ. മേലോട്ടൊരു അംഗൻവാടി ഉണ്ട് ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അവിടെ. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടിയാണ്ട് നിൽക്കുവാണ് അവിടെ. അപ്പോഴത്തേക്ക് അവൻ ഓടി ഇതിൻ്റെ ഇടയിൽ നിന്ന്. ഞാൻ ഏറ്റവും ചെറിയ, വേറെ ഉണ്ട് കേട്ടോ, ചെറിയ കുട്ടികൾ വന്നിട്ടുണ്ട്, കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്, പുതിയ പുതിയ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
കുഞ്ഞു മക്കളൊക്കെ നടക്കണ വെള്ളയും വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നടക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. പിന്നെ എല്ലാവരും കൂടിയിട്ട് നടന്ന് റോഡിൻ്റെ സൈഡിലൂടെ നടന്ന് പോവുകയാണ് കേട്ടോ. നല്ല നല്ല കുഞ്ഞുടുപ്പുകളും ഒക്കെ കൂടി കാണാൻ നല്ല ഭംഗിയാണ്. സാധനം മോളാണ് പോണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളുടെ ഡാൻസ്, പാട്ട് പരിപാടികൾ കാണുക, അതിനൊക്കെ പങ്കെടുക്കുക. ഞാനൊന്നും മിസ്സാക്കൂല, എല്ലാത്തിനും പോ. കടയിലെ ജോലികളാണെങ്കിലും അതൊക്കെ അവിടെ ഇട്ടിട്ട് ഞാൻ എങ്ങനെയെങ്കിലൊക്കെ പോ പോയില്ലെങ്കിൽ എനിക്കൊരു ഇരിക്കപ്പുറതില്ല, എനിക്കൊരു ഇരിക്കപ്പുറതില്ല. അങ്ങനെയാണ്. ഞാനും ഉണ്ട് കേട്ടോ ബേക്കിൽ. പിന്നെ ഞാൻ മുഖത്ത് കുടിച്ച് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല, എല്ലാവരും നോക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ ക്യാമറ മുഖത്തോട്ട് പിടിച്ചാണ്ട് വീഡിയോ എടുക്കാതിരുന്നതാണ്. ഓരോ താത്തമാർ മടി പിടിച്ചിട്ടാണ് വരുന്നത് തന്നെ, വീടിൻ്റെ അതിൽ കൂടെ ഒന്നും ഞങ്ങൾ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും അങ്ങാടികൾക്കൊക്കെ പോകും. സ്വന്തം അറിയണോടത്ത് വീടിൻ്റെ അടുക്ക് വരാൻ എല്ലാ താത്തമാർക്കും മടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കടയിലാണല്ലോ വർക്ക് ചെയ്യണത്, ചായക്കടയിൽ. അപ്പം എൻ്റെ കാര്യം ആലോചിച്ചൊക്കെ പറഞ്ഞു, ഇതൊന്നും ഇങ്ങനെ ഒന്നും അഞ്ച് മിനിറ്റ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയല്ലേ എന്ന് പറഞ്ഞ് ഞാൻ. അപ്പോൾ മടിച്ച് മടിച്ചിട്ട് ഇനി മതിയാവ് വരെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കണുണ്ട്. പിന്നെ ഇവിടെ എത്തിയ ഇവിടെ കുറച്ച് പേര് കുട്ടികൾക്ക് മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കൊച്ചു വീഡിയോ. ഞാൻ ഇത് അപ്ലോഡ് ആവാൻ അപ്ലോഡൊക്കെ ഇനിയിപ്പോൾ നാളെ അപ്ലോഡ് ചെയ്യുള്ളൂ. വോയിസൊക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡാക്കി ഡൗൺലോഡായി വരുമ്പോഴത്തേന് കുറേ ടൈം എടുക്കും. കുട്ടികൾക്ക് മിഠായിയൊക്കെ കൊടുത്തു കേട്ടോ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ അപ്പം തന്നെ തിരിച്ച് പോരാണ്. അപ്പോൾ ഇനി കൂട്ടുകാരെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ചിലപ്പോൾ ഓഫായിരിക്കും കേട്ടോ. കുട്ടികളെന്നെ കാണിക്കുമ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് ആവാനുള്ള സാധ്യത ഉണ്ട്. മിക്കവാറും കമൻറ്റ് ബോക്സ് ഓഫാവും. ഇന്നാൾ ഞാൻ അംഗനവാടിയത്തെ വീഡിയോ ഇട്ടപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു കേട്ടോ. ഞാൻ ഓഫ് ചെയ്യുന്നതല്ല, അത് യൂട്യൂബ് തന്നെ ഓഫ് ആക്കണതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ ഇത് അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. എന്നാലും എനിക്ക് കുട്ടികളെ കൊച്ചു കാര്യങ്ങളൊക്കെ അങ്ങ് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ വലുതായി കഴിഞ്ഞാലും ഈ കുഞ്ഞു ഉടുപ്പിട്ടിട്ട് ഈ കുഞ്ഞു മക്കളെ പത്ത് വർഷം കഴിഞ്ഞാലും ഈ വീഡിയോ ഇവിടെ ഇതിലുണ്ടാവുമല്ലോ ചാനലിൽ.
അപ്പോൾ അത് കാണുമ്പോൾ അവർക്കതൊരു രസമായിരിക്കും. എൻ്റെ മോളൂസിൻ്റെയും മോനൂസിൻ്റെ ഒക്കെ ആ ഈ പ്രായം, ഞങ്ങളിങ്ങനെ അംഗനവാടിയിൽ നിന്ന് ഇങ്ങനെ പോയായിരുന്നു എന്നൊക്കെ, ഉമ്മ ഉമ്മ അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയായിരുന്നു എന്നൊക്കെ കൊച്ചു മക്കൾ ഓർക്കുമല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കിടക്കട്ടെ എന്ന് തോന്നി. അതാണ് ഞാൻ പിന്നെ ഇത് എന്തായാലും ഞാൻ വീഡിയോ ഫോണിൽ എന്തായാലും എടുത്ത് വെക്കും, മിസ് ചെയ്യൂല. ആവശ്യമുണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ ഞാൻ കുറേ കഴിഞ്ഞേ ഡിലീറ്റ് ചെയ്യുള്ളൂ. അങ്ങനെ ഇവിടെ നിന്ന് തിരിച്ച് പോന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ.